അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുണ്ടൂരാണ്. കുണ്ടൂർ 20-ാം ഉറൂസ് മുബാറക്ക് നടക്കുകയാണ്. അപ്പോൾ അത് പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിന്റെ കൂടുതൽ ഇവിടെ അന്നദാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കഴിക്കും വേണം. പിന്നെ കുറച്ച് പരിപാടികളൊക്കെ കാണാം. നമ്മളുള്ളത് കുണ്ടൂർ കേട്ടോ. കുണ്ടൂര് ഉറൂസിന് വന്നതാണ്. അപ്പോൾ അതിന്റെ ഉള്ളിലെ കുറച്ച് കാഴ്ചകൾ
ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് പറയും, സിദ്ദീഖ്, നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു നിമിഷം എനിക്ക് തരുമോ? കെഞ്ചിട്ടാ പറയണത്. ആ ഒരു നിമിഷം എനിക്ക് തരൂ, പകരം ഞാൻ എന്റെ ജീവിതത്തിന്റെ സർവ്വതും അങ്ങേക്ക് തിരിച്ചു തരാം. ഏതാണ് ആ ഒരു നിമിഷം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പരിചരിച്ച, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത തൗർ ഗുഹയിലെ ആ വിശ്രമവേള, അവിടുത്തെ ആ ഒരു നിമിഷം എനിക്ക് തരൂ. ഏതാണ് ആ ഒരു നിമിഷം എന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുറ്റും സഞ്ചരിക്കുകയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ
എന്റെ നബി സ്നേഹം, എനിക്ക്
ഇതിനുള്ളിലേക്ക് വരുമ്പോൾ എക്സ്പോ എൻട്രി
അതിന്റെ ബാഹ്യമായ അടയാളങ്ങളാണ് ഈ മുഖത്ത് കാണുന്നത്.
എന്ന മലയാള പദം തറ എന്നർത്ഥം വരുന്ന അറബി പദമായ ബദർ എന്ന പദത്തിൽ നിന്നാണ് മലബാർ.
നിങ്ങളിൽ വായ തുറന്ന്
ഈ കാണുന്നത് 1908-ൽ പൊന്നാനിയിലൊരു കടയിൽ നിന്ന് ലഭിച്ച അതുപോലെ ബഹുമാന പുരസ്കാരം.
നബി തങ്ങളുടെ ഒരു പല്ല് പൊട്ടി. അത് ഞാൻ അറിഞ്ഞു.
തമിഴ്.
എന്റെ പ്രിയപ്പെട്ട നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിൽ വെച്ച്
എത്ര കാതം ദൂരം നടന്നു കാണും സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ നടന്നതിന്റെ മിനിമം ഒരു നാലിരട്ടി നടന്നു കാണും മക്കയിൽ നിന്ന് മദീനയിലേക്ക് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി തങ്ങളുടെ മുന്നേ, നബി തങ്ങളുടെ പിന്നേ, നബി തങ്ങളുടെ രണ്ട് വശങ്ങളിൽ ഇങ്ങനെ ഇങ്ങനെ നബി തങ്ങളെ പരിചരിച്ച ഈ ജാഗ്രതയുടെ പേരാണ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. തൗർ ഗുഹയുടെ ഗുഹാമുഖത്ത് വെച്ചിട്ട് നബി തങ്ങളോട്, നബിയെ,
കുണ്ടൂർ ഉസ്താദ് ഉപയോഗിച്ച
കരുതലിന്റെ പേരാണ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ഗ്രന്ഥം മമ്പുറം മഖാമിന്റെ ഒരു
അവിടെയുള്ള സർവ്വമാടങ്ങളും തന്റെ ഉടുപ്പഴിച്ച് കീറി. അതുകൊണ്ട് ആ മാടം മുഴുവനും അടച്ച് ഭദ്രമാക്കിയതിനു ശേഷം പിന്നെ തെരഞ്ഞിട്ടൊന്നും കിട്ടാതെ വന്നപ്പോൾ നബിയെ, ഇങ്ങോട്ട് കടന്നു വരൂ എന്ന് പറഞ്ഞ് ആനയിച്ചു കൊണ്ടുപോയ സുരക്ഷിതത്വത്തിന്റെ അതിന്റെ പര്യായമാണ് സയ്യിദ്നാ
ഈ 4 ദീനാറുണ്ട്.
എന്നിട്ട് ആ മാടത്തിന്റെ അവശേഷിച്ച മാടത്തിൽ കാൽവിരൽ വെച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തി തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിത്തട്ടിൽ കിടത്തി.
കാലം
അതിന് പകരമായി എന്റെ ഖിലാഫത്ത് ഞാൻ പകരം തരാൻ തയ്യാറാണ് എന്ന്
സർപ്പദംശനമേറ്റ് വിഷം തലയിലേക്ക് ഇരച്ചു കയറി തല പിളർക്കുന്ന വേദന സഹിച്ച് തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉറക്കിനെ സംരക്ഷിച്ച മാതൃത്വ പരിഗണനയുടെ പരിചരണത്തിന്റെ പേരാണ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു
ആ മഹത്വത്തിലും മികവാർന്ന
വാക്കറിന്റെ ഡിസൈൻ.
പിന്നെ മൺകൂജ.
മഹത്വത്തിന്റെ ഉടമകൾ ആര് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ 100 വർഷത്തിൽ പഴക്കമുള്ള ചെമ്പുകൾ, 100 വർഷത്തോളം പഴക്കമുള്ള ചെമ്പുകൾ.
വഹിഷി റളിയല്ലാഹു അൻഹു എന്ന് അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹുവിനോട്, അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹുവിനോട് ഒരു ചോദ്യം ഉണ്ടായി.
പണ്ട് കാലങ്ങളിൽ ഇതെന്താ സാധനം? ഊത അല്ല വള്ളം, ചെറുകുടം.
ചോദ്യം ഇതാണ്,
ഇതിനെ ഇസ്തിരി പെട്ടി, പിന്നെ ചെവന ചായ ഉണ്ടാക്കുന്നത്.
ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ആണോ മുആവിയ റളിയല്ലാഹു അൻഹു ആണോ സ്ഥാനത്തിൽ ഏറ്റവും മികവ് എന്നാണ് ചോദ്യം.
പിന്നെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഓർമ്മയുള്ള കിണ്ടി, ഇതൊക്കെ നമ്മളെ ചെറുപ്പത്തിൽ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. 1920 കല്യാണ വസ്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്ന പെട്ടി. ഇത് ആധുനിക പെട്ടി, ചായക പെട്ടി.
രാഷ്ട്രീയ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മുആവിയ റളിയല്ലാഹു അൻഹു അതിനുശേഷം വന്ന ഇസ്ലാമിന്റെ രണ്ടാം ഉമർ എന്ന പേരിൽ അറിയപ്പെടുന്ന നബി തങ്ങളുടെ അടുത്തേക്ക് പാർത്തു പതുങ്ങി വന്ന് ഒടുവിൽ വഹ്ശി റളിയല്ലാഹു അൻഹു നബിയോട് പറയും, വഹ്ശി റളിയല്ലാഹു അൻഹു നബിയോട് പറയും, ഞാൻ ഒരേ ഒരു ലക്ഷ്യം
ഓലക്കയും ഉരലും. ഫുഡ് കൊടുക്കുന്ന സെക്ഷൻ കേട്ടോ. നമ്മളെ ഫുഡ് കഴിക്കാൻ വന്നപ്പോഴേ നെയ്ച്ചോറും അതിക്കുള്ള കറിയും. സൽമാൻ, ഇത് നമ്മളെ നാട്ടുകാരനാണ്. പിന്നെ ഇവന്റെ പേര് ചെമ്പ്രാണ്. അവന്റെ പേരെന്താണ് ഇന്ന്?
അതൊന്നും സ്വീപ്പാക്കല്ലേ.
ഉസ്താദിന്റെ പേരെന്താ? ജംഷീർ ഉസ്താദ്. ആരുടെ പേര് മറന്നു. നമ്മൾ ചെറുപ്പത്തിലേ കണ്ട മറ്റേ
എല്ലാരും ഉണ്ട്.
എവിടെയാണ്?
കൊപ്പം.
കൊപ്പത്തിലാ. എത്ര കുട്ടികളുണ്ട്?
20.
നല്ല
വേറെ എന്താ നോക്കാം?
ഞാൻ അരീക്കാട് അടിച്ചാണ്.
അപ്പൊ അരീക്കാടനാണ് വളർന്നിക്കണേ സൽമാനാ.
അരിക്കട നോക്കാലോ. അരിക്കാട് ദസ പഠിച്ചത്.
അരീക്കാടനെ ഇപ്പൊ വളർന്നൊക്കെ ചെറുപ്പത്തിലറിയാം.
ആ,
മാഷാ എന്തായാലും കുറച്ച് കറി വെച്ച് കൊടുക്കാം. ആ മതി മതി മതി. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേർച്ച ചോറുണ്ടോ? എന്താ ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റ്. നമ്മൾ ആ ഫീല് കറക്റ്റ് ഫീലോടുകൂടി കഴിക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു, ഇപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. സൽമാനാ, ഇതിന്റെ ഫീലിംഗ് ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സംസാരമില്ല, ഇത് കഴിഞ്ഞിട്ട്.
Okay, bye bye.
പേര് കൂടി ഞാൻ പറയും. ജമാഅത്തെ ആശയവും ചെയ്തുകൊണ്ടിരിക്കുന്ന നബി തങ്ങൾ നമ്മൾ എന്ത് ചെയ്യാണ്? സംസ്കരിക്കാൻ ഇവിടേക്ക് വന്നാൽ കാരുണ്യത്തിന്റെ മഹാപ്രവാഹമായ മുത്തുനബിയുടെ പേരാണോ എന്ന് ചോദിച്ചിട്ടല്ല, നമ്മുടെ കുനിയലിന്റെ ബാക്കി ചൂടിന്റെ ബാക്കിയെല്ലാം ഞാൻ തരാം, അതിന് പകരം വെക്കാവുന്നതല്ല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം അത്രയും എന്ന ബോധ്യത്തിൽ നിന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിന്റെ ഒരു നിമിഷം കടം കൊള്ളുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇനി ഉമർ റളിയല്ലാഹു അൻഹുവിനെ നോക്കിയാൽ ഉമർ
നബി തങ്ങൾ വധിക്കപ്പെട്ടു എന്ന് പറയുന്ന ഓർത്തു നോക്കി. പേര് കേൾക്കാൻ കൊതിച്ച് കയ്യിൽ ജൂതന് ആരാണ് കയറി അയാൾ തിരിഞ്ഞു നടന്നു. തിരിഞ്ഞു നടന്ന ജൂതനെ കുഴിച്ചു നിർത്തിയിട്ട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളോട് ക്ഷമ. നബി തങ്ങളുടെ പ്രിയപ്പെട്ട മരുമ വിലപിക്കുകയും മൂർച്ഛിച്ച് ബോധം കെട്ട് വീണു പോവുകയും ചെയ്യുന്നത് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നു. അള്ളാഹുവിന്റെ ചുംബിച്ചു അനസ് റളിയല്ലാഹു അൻഹു.
തുറന്നോളി.
ആരാണ് അനസ് റളിയല്ലാഹു അൻഹു? നബി തങ്ങളെ നിങ്ങൾ അനസിന്റെ സ്ഥാനം നബി തങ്ങളുടെ നാവിൽ നിന്ന് കേട്ടേ. കാരണം നബി തങ്ങളുടെ ഏതെങ്കിലും ഒരംശം മാത്രമേ അവിടെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. നബി തങ്ങളോട് സാദൃശ്യനായ ഒരാളില്ലല്ലോ. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അനസ് ഉഹുദിന്റെ ഈ കുന്നിൻ ചരിവിൽ ഉദിച്ചു നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ പൗർണമിയെ ഇങ്ങനെ നോക്കി, അങ്ങനെ നോക്കി സ്ത്രീക്കുന്ന അതിന്റെ ഈ കാവ്യഭാഷയിൽ പറഞ്ഞാൽ പനിമതി വിതറുന്ന ഈ പരിപൂർണ ചന്ദ്രനെ. ഉമർ, നിങ്ങൾ നബിയെ കണ്ടിട്ടുണ്ടോ? അലി ഈ രണ്ട് പുരികത്തിന്റെ ഇടയിൽ എത്തി നോക്കിയിട്ടുണ്ടോ? എന്ന സ്വർണ്ണ നാണയം ഇതാ.
ഹലോ, അപ്പോൾ നമ്മളവിടുന്ന് ഫുഡ് കഴിച്ച് അവിടുത്തെ പരിപാടികളൊക്കെ കണ്ട് അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞില്ല.
ഇനി ആ കടം ചോദിക്കാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ച പേരിന് ഉത്തരം പറഞ്ഞ് മുഹമ്മദ് എന്ന് പറഞ്ഞതിലുള്ള അതിലുള്ള.
എത്ര ഉള്ളൂ പരിപാടി. കുണ്ടൂര് വന്ന് എല്ലാ കൊല്ലം വരലുണ്ട്.